എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പൈപ്പ് ക്ലീനർ യൂസ് ചെയ്ത് ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തെ ഒരു എക്സ്പീരിയൻസും ആയിരുന്നു കേട്ടോ എനിക്കിത് വെച്ച് ചെയ്തപ്പോഴത്തേക്കിന്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇത് പറഞ്ഞതുപോലെ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്യുന്നത്. അപ്പം ന്യൂ ഇയർ ആയിക്കൊണ്ട് വീഡിയോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഒരു മാസം മുന്നേ ഈ പൈപ്പ് ക്ലീനറൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് പൊട്ടിക്കുകയോ അതുപോലെ തന്നെ അത് വെച്ച് ഒന്ന് എന്നാ വീഡിയോ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അതിങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കി അങ്ങ് കൊണ്ടുപോകുമായിരുന്നു. സത്യം പറഞ്ഞാൽ മറന്നും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ന്യൂ ഇയർ ആണല്ലോ, ഒരു വീഡിയോ പോലും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം ഓർത്തത്. പൈപ്പ് ക്ലീനർ ഇരിപ്പുണ്ടല്ലോ, അതൊന്ന് അൺബോക്സ് പോലും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാനത് അൺബോക്സ് ചെയ്ത് ഒരു ക്രാഫ്റ്റും കൂടെ ചെയ്യാമെന്ന്. അങ്ങനെ പിൻട്രസ്റ്റിൽ തപ്പിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇമേജ് കണ്ടത്. പക്ഷെ അത്രയൊന്നും ഞാൻ ചെയ്തപ്പം വന്നിട്ടില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാനിത് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു 100 സംതിങ് രൂപ എങ്ങാണ്ടായിരുന്നു അത്, അത്രയെങ്ങാണ്ടായിരുന്നു. 200 പീസ് എങ്ങാണ്ടാണ് ഉള്ളത്. അപ്പോൾ ഓരോ കളേഴ്സും 10 എണ്ണം വെച്ചാണ്, പൈപ്പ് ക്ലീനർ 10 എണ്ണം വെച്ചുണ്ടായിരുന്നു. അങ്ങനെ 200 എണ്ണം അങ്ങനെ എന്തോ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിവേ എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. ആദ്യം നിങ്ങൾ കണ്ടായിരുന്നു, എന്നാലും ഞാൻ വീണ്ടും ഒന്നും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ